അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വന്ന ഒരു പരാമർശം വിമർശന വിധേയമായി അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ആ വായകം പിൻവലിച്ച് ക്ഷമ ചോദിച്ചു അതോടെ ചാപ്റ്റർ ക്ലോസ് ചെയ്യും പക്ഷേ മാപ്പവേശയിൽ അവസാനിക്കില്ല എന്ന് കോഴിക്കോട് ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി പത്രസമ്മേളനം നടത്തി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ഹരിഹരൻ്റെ മലപ്പുറത്തുള്ള വീടിന് നേരെ ബോംബെറിഞ്ഞു അപ്പോൾ ഒരു പരാമർശത്തിൽ തെറ്റു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മദ്യം മാപ്പ് ചോദിച്ചു ക്ഷമ ചോദിച്ചു പിന്നെ ഇതിലും കൂടുതൽ എന്താ ചെയ്യേണ്ടത് ഇതൊക്കെ ഇത് വിമർശിക്കുന്ന ആൾക്കാർ എന്തൊക്കെ പറഞ്ഞു ഞാൻ ചോദിക്കേണ്ട എലക്ഷൻ കാലത്തെ എം എൽ കൊണ്ട് ഞങ്ങളുടെ നേതാവിനെക്കുറിച്ച് എന്താ പറഞ്ഞു ഞാൻ ചോദിക്കുന്നത് എവിടെ പോയി ഈ സംസ്ഥാനത്തെ ഉദ്യോഗികളും സാംസ്കാരിക നായകന്മാരൊക്കെ വന്നു അപ്പോൾ ഞങ്ങൾ ഉപദേശിക്കാൻ വരുന്നുണ്ടല്ലോ ഞങ്ങൾ തെറ്റ് കണ്ടാൽ തിരുത്തും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീ ഹരിഹരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം തന്നെ പിൻവലിച്ച് ക്ഷമ ചോദിച്ച് അത് അവിടെ കൊണ്ട് അവസാനിച്ചു ഇനി ഇതിൽ കൂടുതൽ എന്താ ചെയ്യേണ്ടത് പൊറ്റുകേടൊക്കെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം അതിന് വേറെ ആൾക്കാർ നോക്കിയാൽ അതുകൊണ്ട് സംഭവം കഴിഞ്ഞത് അവിടെ അവസാനിപ്പിക്കേണ്ടതാണ് അതിന് പകരം ബോംബും മാരകായുധമായിട്ടാണ് വരുന്നതെങ്കിൽ സി പി എമ്മിനെതിരെ ശക്തമായിട്ടുള്ള പ്രചാരണങ്ങളുമായി ഞങ്ങൾ തിരിച്ച് ഓമ്പ് അറിയാനും പോണമൊന്നും ഇല്ല അത് ഞങ്ങളുടെ സംസ്കാരമല്ല ഓമ്പ് ഉണ്ടാക്കുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല പക്ഷേ സി പി എമ്മിനെതിരെ ശക്തമായിട്ടുള്ള പ്രചാരണവുമായി കേരളത്തിൽ യു ഡി എഫ് അറ്റക്കെട്ടായി തന്നെ ആർ എം പി യോടൊപ്പം ചേർന്നുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രചാരണം ഞങ്ങൾ നടത്തും പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു പ്രസംഗം നടത്തുമ്പോൾ യു ഡി എഫിന്റെ നേതാക്കളൊക്കെ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രസ്താവന ശ്രദ്ധയിൽ പെട്ടപ്പോൾ തിരുത്തി നേരെ മറിച്ച് മുഖ്യമന്ത്രിയുടെ പോലെ സ്പോൺസർ ചെയ്തിട്ടില്ല അൻവരുടെ പ്രസ്താവനയെ സ്പോൺസർ ചെയ്തല്ലോ കോയുന്നമാഷ മുഖ്യമന്ത്രിയൊക്കെ എവിടെ പോയി ആ നേരത്തുള്ള സാംസ്കാരികമായിട്ടുള്ള ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോൾ അതെ ഞങ്ങളുടെ മെക്കട്ടയ്ക്ക് ആളുക ഞങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ തിരുത്തും ഒരാൾ പ്രസംഗിക്കാൻ വന്ന ഒരു പരാമർശമാണ് അതിൽ തെറ്റ് കണ്ടപ്പോൾ അദ്ദേഹം തന്നെ സ്വയം തിരുത്തി സ്വയം തിരുത്തിയപ്പോൾ ചാപ്റ്റർ ആളെ അവസാനിപ്പിക്കണ്ടേ അല്ലാണ്ട് തന്നെ പറഞ്ഞാൽ നാക്ക് ചെയ്യാൻ നിൽക്കുക ഇതാൻ്റെ സ്റ്റാലിൻ്റെ പഴയ കാലത്ത് സ്റ്റാലിൻ്റെ റിഷ്യൊന്നും അല്ലല്ലോ ഒരു കൂട്ടർക്ക് മാത്രം എന്തും പറയണോ ലൈസൻസ് അത് ഞാറുണ്ടെന്ന് വിചാരിച്ച് അതുകൊണ്ട് അതിനെയൊക്കെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും ഞങ്ങളുടെ മേൽക്കായ്മയ്ക്കൊന്നും ഒരു തരാറുമില്ല ഇന്നിപ്പോൾ ഏതായാലും എത്ര ആയിരത്തി ഇരുന്നൂറ് വോട്ടിനോ വടകരയിലെ ശൈല ടീച്ചർ ജയിക്കുന്നു പറഞ്ഞു കഴിഞ്ഞ ഞാൻ അമ്പതിനായിരം വോട്ടിന് ജയരാജൻ ജയിക്കുന്നു പറഞ്ഞു അപ്പോൾ ഒരു കാര്യം ഉറപ്പായി ഞാൻ ഷാഫി അമ്പതിനായിരം വോട്ടിന് ജയിക്കുന്നതാണ് ഞാൻ കണക്ക് കൂട്ടിയത് പക്ഷേ ഇപ്പോൾ ഈ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ലക്ഷത്തിന് ജയിക്കണം ഏതായാലും മലന്ന് കടന്ന് തുപ്പുന്ന ഏർപ്പാട് സി പി എം എന്നെയെങ്കിലും അവസാനിപ്പിക്കണം ജലക്ഷനെ വിജയവും പരാജയവും ഉണ്ടാവും അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ് എല്ലാവരും വിജയിച്ചിട്ടുമുണ്ട് പരാജയപ്പെട്ടിട്ടുമുണ്ട് ഒരു ഒരെലക്ഷനു വേണ്ടി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിബന്ധം സ്നേഹബന്ധമൊക്കെ ഉണ്ടല്ലോ അതൊന്നുമില്ലാതാക്കുന്ന പ്രവർത്തനം അവര് നടത്തരുത് എത്രയാണ് പറയുന്നുണ്ട് വിളിച്ചോട്ടെ വിളിക്കണോ വേണ്ടത് കളക്ടർ തീരുമാനിച്ചോട്ടെ ഞങ്ങൾ പങ്കെടുക്കും വിളിച്ചാൽ പങ്കെടുക്കും എന്താ ഞങ്ങൾക്ക് പങ്കെടുക്കുന്ന ഒരു വിരോധമില്ല അത് കണ്ടെത്തണം അതിന് യാതൊരു സംശയമില്ല അത് കണ്ടെത്തണം ആരാണ് അതിന്റെ പേരിൽ ഫേക്ക് ഫേക്കായിട്ടിട്ടത് അത് കണ്ടെത്തിയാൽ മതിയാവും ഞങ്ങൾക്കത് അതിൻ്റെ ആവശ്യമുണ്ട് കാരണം തുറന്നു കാണിക്കണ്ടേ തുറന്ന് കാണിക്കണമെങ്കിൽ തെളിവേണ്ടേ അതിനെ അന്വേഷിക്കണം ഞാൻ ജയിക്കുന്ന എന്താ അന്വേഷിക്കുന്നതിന് ഇത്ര വിമുഖത എത്ര നേ കാലം അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് എത്രയും ഒരു മാസം കഴിഞ്ഞില്ലേ ഇതിനെന്താ അന്വേഷിച്ച് കണ്ടുപിടിക്കാത്തത് ഞങ്ങൾ പറഞ്ഞാൽ കണ്ടുപിടിച്ചേ മതിയാവും എന്ന് ചോദിച്ചിട്ട് എന്ന് ആരും പറയുന്നില്ല വിളിച്ചാൽ എല്ലാവരും പങ്കെടുക്കും അത് കോംപ്രമൈസ് ഇല്ല ഒരു കാരണവശാലും കോംപ്രമൈസ് ഇല്ല അല്ല അത് ഇനി പറഞ്ഞു ഇങ്ങനെ വർഗീയത ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്തിനാണ് അല്ല ഞങ്ങളെ പറ്റി പറഞ്ഞപ്പം ഞങ്ങൾക്ക് തിരിച്ചും പറയേണ്ടി വന്നു തിരിച്ച് ഞങ്ങൾ ആരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടില്ല എലക്ഷൻ ജയിക്കാൻ വേണ്ടി ഒരു വൃത്തിയാട്ട എടുത്തപ്പോൾ ഞങ്ങളുടെ ഭാഗം ഞങ്ങൾ ക്ലാരിഫൈ ചെയ്തു അതല്ലാതെ ടീച്ചറെക്കുറിച്ചോ ഒന്നും വ്യക്തിപരമായിട്ട് ആരും ഒന്നും പറഞ്ഞില്ല ഇത് വ്യക്തികൾ തമ്മിലുള്ള മത്സരമല്ലല്ലോ ഇത് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമല്ലേ ഒരു എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ ഇലക്ഷനിലെ എനിക്കെതിരെ മത്സരിച്ച് എല്ലാ സ്ഥാനാർത്ഥികളുമായിട്ട് ഞാൻ വ്യക്തിബന്ധം അന്നും ഇന്നും നിലനിർത്തിയിട്ടുണ്ട് അതിൽ കേരളത്തിൽ മറ്റൊരിടത്തും ഇല്ലാത്ത ഈ പ്രവണത എന്താ ഈ വടകരയിൽ മാത്രം വരാനുള്ള കാരണം നിങ്ങൾക്ക് പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട് സി പി എം ഏറ്റുമുട്ടുന്നുണ്ട് കോൺഗ്രസ് ഉണ്ട് ലീഗുണ്ട് എല്ലാ പാർട്ടികളും ഏറ്റുമുട്ടുന്നുണ്ട് എന്തുകൊണ്ട് വടകരയിൽ മാത്രം ഇത്തരം ഒരു രീതിയിലേക്ക് മാറി അത് സൃഷ്ടിച്ചവരോടാണ് ചോദിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നു ഞങ്ങൾ ഒന്നും വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചിട്ടില്ലേ അവർ ചെയ്തോ ഫേസ്ബുക്കിലൊക്കെ ഞാൻ പറയുന്ന പോസ്റ്റ് ചെയ്തവരുടെ പേരിൽ വ്യാജമായിട്ടുള്ള പോസ്റ്റ് ചെയ്തു എന്നാണ് ഞങ്ങൾ പറഞ്ഞത് അതിനെക്കുറിച്ച് അൻക്യറി വേണം എന്നെ പറഞ്ഞു ഞങ്ങൾ കേസ് രജിസ്റ്റർ കുറിച്ച് ഞങ്ങളതിൽ ആക്ഷം പറഞ്ഞു ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചു പക്ഷേ സത്യാവസ്ഥ പുറത്തു വരണത് മാത്രം രജിസ്റ്റർ ചെയ്ത് അവിടെ ഇട്ടാൽ പോരാ അപ്പോൾ എന്നെ രജിസ്റ്റർ ചെയ്ത് അങ്ങോട്ട് ഇടും കേസ് പിന്നെ തോന്നുന്ന ഞാനിത് ഒന്തിക്കും രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചു ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഭയവുമില്ല ഞങ്ങളത് ചെയ്തിട്ടില്ലായെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ വന്ന് ധൈര്യമായിട്ട് അന്വേഷിക്കുക എന്ന് പറയും പക്ഷേ ഇത് ചെയ്ത ആൾക്കാരെ കണ്ടുപിടിക്കണം കാരണം നാളെയും പലരും എലക്ഷനിൽ മത്സരിക്കും മത്സരിക്കുമ്പോൾ ജാതിയും അതൊക്കെ പലരും പറയും അങ്ങനെയൊരു അങ്ങനത്തെ രീതിയിലൊരു പ്രചാരണം ഇനി ഉണ്ടാവരുത് അതേ ഞാൻ പറയുന്നു അതല്ല ഞാൻ പറയുന്നത് ഒരു കൂട്ടർ ഉണ്ടാക്കി പിന്നെ അതിനെക്കുറിച്ച് അതിൻ്റെ കത്തിപ്പടർന്നു കത്തിപ്പടരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാരോട് ഉണ്ടാവും അതിന് യാഥാർത്ഥ്യമാണല്ലോ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യം പക്ഷേ അത് ഉണ്ടാക്കിയവരാണ് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇവിടെയും സഹ ഇളമന കരിയും കരിയും ആയല്ലോ ആരാ തുടങ്ങി വെച്ചു അപ്പോൾ പണ്ടൊരു ചൊല്ലുണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടും അപ്പം ഏതായാലും മൊത്തത്തിൽ ഈ ഒരവസ്ഥ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് എന്നാണ് എനിക്ക് പറയാം